ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. ഇന്ന് മൊഹറം 10-ന്റെ ഒരുക്കങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളെല്ലാം ഒന്ന് കണ്ടിട്ട് വരാം. പിന്നെ നോമ്പാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ അത്താഴത്തിന് എനിക്ക് അവലും ചായയൊക്കെ കുടിച്ച് കിടന്നുറങ്ങി എണീക്കുമ്പോൾ നേരം വൈകി. അപ്പോൾ നമ്മുടെ എന്താ പറയുക, ബാബി അപ്പത്തിനും തുടയും അടിയും തുടയും വൃത്തിയാക്കലൊക്കെ ബാബി കഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ബാബി തുടക്കുന്ന ടൈമായിരുന്നു. പിന്നെ നമ്മൾ ആദം എണീറ്റിട്ടാണ് ഈ വരുന്നത്. നമ്മൾ എല്ലമോള് പിന്നെ വെള്ളം കണ്ടാൽ ഭയങ്കര പേടിയാണ്. അവൾ വെള്ളത്തിൽ നമ്മളെ വീട്ടിലെന്നും വീഴും വെള്ളത്തിൽ. അപ്പോൾ അവൾക്ക് പേടിയായ കാരണം അവൾ മെല്ലെ മെല്ലെ നടന്നിട്ട് വരികയാണ്. പിന്നെ നമ്മൾ ഹോസ്റ്റലിൽ നിന്ന് നോക്കിയിട്ട് എല്ലാവരും ഡ്രസ്സ് എപ്പോഴെങ്കിലും ഒക്കെ ഇടുള്ളൂ.
ഒന്ന് ഹെൽപ്പ് ചെയ്യണേ, ചെല്ല്.
ഞാൻ പൊതുവെ അങ്ങനെ വീട്ടിൽ ഡ്രസ്സ് ഇടില്ല, കാരണം എനിക്കിഷ്ടമല്ല. അങ്ങനെ നമ്മുടെ അമ്മിമോനും എല്ലയും കൂടി ഭയങ്കര കളിയിലാട്ടോ. അപ്പം നമുക്കിന്ന് രാവിലത്തെ ഉച്ചക്കലത്തെയും രാത്രിക്കലത്തെയും കൂട്ടുള്ള നല്ല കുറച്ച് നല്ല വിശേഷങ്ങളും നോമ്പറക്കലും എല്ലാം കണ്ടിട്ട് വരാം കേട്ടോ.
അമ്മി മോനെ, അമ്മിയെ.
അപ്പം നമ്മുടെ എല്ലമ്മളെ കളിയൊക്കെ കഴിഞ്ഞ് അവളെ കുളിപ്പിച്ച് ഒരുക്കാനുള്ള പോവുകയാണ്. പിന്നെ മോള് പെൺകുട്ടിയാണ്, പവർ സ്വാഭാവികമായിട്ടുണ്ടാവും. അപ്പോൾ അവൾ ഒരു പിരിക എഴുതുമ്പത്തിനും പൗഡർ ഇട്ട് കൊടുക്കുമ്പോൾ അവൾ ചെയ്യണതാണ് ഈ പൗഡർ എടുത്തിട്ട് അവൾ അവളെ മുഖത്ത് തന്നെ ഇങ്ങനെ ഇങ്ങനെ ഇടുന്നത് കണ്ടില്ല നിങ്ങൾ? പിന്നെ പിരിക എഴുതാനൊക്കെ മാഷാ എന്റെ മോള് കാണിച്ചു തരും കേട്ടോ. കണ്ണെഴുതാനും പിരിക എഴുതാനൊക്കെ ഇപ്പോഴാട്ടോ തുടങ്ങിയത്. ഞാനങ്ങനെ ഒരുങ്ങാറൊന്നുമില്ല, പക്ഷെ ഇവൾക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര ഇഷ്ടം ഒരുങ്ങാനൊക്കെ. അങ്ങനെ നമ്മുടെ എല്ലമ്മോളെ ഒരുക്കുന്നതാട്ടോ ഈ കാണുന്നത്. കുട്ടി കുളിച്ച് റെഡിയായി സെറ്റാവുകയാണ്. പിന്നെ നമ്മുടെ ആദമിനെയും കുളിച്ചൊരുക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ എല്ലമ്മോളത് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു ഫുഡ് കൊടുക്കുക. പിന്നെ നോമ്പായതുകൊണ്ട് വൈകുന്നേരം ആകുമ്പത്തേനും കുറച്ച് ക്ഷീണം എല്ലാവർക്കും. നേരെ തിരിച്ചായിരിക്കും. എനിക്ക് നോമ്പെടുത്ത് കഴിഞ്ഞാൽ രാവിലെ കുറച്ച് ഉഷാറുണ്ടാവും, വൈകുന്നേരം ആകുമ്പത്തേനും എനിക്ക് ഞാൻ നന്നായിട്ട് ടയേർഡാവും. അപ്പോൾ അപ്പത്തേനും ഞാൻ എനിക്ക് പറ്റുന്ന എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെക്കാമല്ലോ എന്ന് വെച്ചിട്ട് കുട്ടികളൊക്കെ വേഗം സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. ഇവിടെ
എല്ലാം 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 ആ എല്ലാം ഫുഡ് കഴിക്കാൻ വിളിച്ച പിന്നെ മോൾക്ക് എടുക്കണ കണ്ടില്ലേ? ഹലോ ഹലോ, ഇതാണ് അവസ്ഥ. ഫുഡ് കഴിക്കാൻ വിളിച്ചാൽ ഇങ്ങനെ കിടന്നോളൂ. എന്നിട്ട് വാ, ഫുഡ് കഴിക്കാൻ. പാപ്പു ഞാൻ വായോ, ഞം ഞം തിന്നാനേ, പാപ്പു തിന്നാനേ വായോ, ഞം തിന്നണ്ടേ, ഞം കഴിക്കാം നമുക്ക്. എന്നാ വായോ.
ഇതാണോ തക്കാളി? ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇതാണ് കേട്ടോ തക്കാളി. ഇത് പൊട്ട തക്കാളി അല്ല, ഇത് സബോള.
സബോള. ഇത് ഇത് സബോള.
ഇതെന്തുട്ടാ? ഇത് വെളുത്തുള്ളി.
വെളുത്തുള്ളിയാണിത്. ഇത്
ഇത് എന്തുട്ടാ? ഉരുളക്കിഴങ്ങ്.
ഉരുളക്കിഴങ്ങ്.
ആ ഓക്കെ. ഇനി അടുത്തത്
ഇതെന്തുട്ടാ?
ഇതെന്താ? ഇഞ്ചി.
ഇഞ്ചി.
ഏ ഇഞ്ചി. ആ ഇനി അടുത്തത് ഇതേ ഇതേ ഇതെന്തുട്ടാന്നറിയോ നിനക്ക്?
മുളക്.
ഏ പച്ചമുളക്.
മുളക്. പച്ചമുളക്. ഇത് പച്ചമുളക്.
ആ പച്ചമുളക്. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്കറിയോ ഗൈസ്? ഒക്കെ എന്റെ മോൻക്ക് അറിയാം കേട്ടോ, ഇല്ലേ ആദമേ? ഇനി നമ്മൾ ബിരിയാണിയിലേക്കുള്ള പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ പോണില്ല ആദമേ. ഇന്നെന്താ നമുക്ക് മൊഹറായിട്ട് എന്താ ഫുഡ്? നോമ്പറക്കുമ്പത്തിന് എന്താ ഫുഡ്? ബീഫ് ബീഫ് കറിയല്ല, ബീഫ് ബിരിയാണി.
ബീഫ് കറി. ബീഫ് ബിരിയാണി.
അപ്പൊ ആരുണ്ടാക്കാൻ പോണത് ബീഫ് ബിരിയാണി? നീയാ? നീ ഉണ്ടാക്കോ? ഓഹോ. അപ്പൊ നമുക്ക് ബീഫ് ബിരിയാണിയുടെ പരിപാടി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ നമുക്കിപ്പോ ഇതൊക്കെ തോലൊഴിഞ്ഞു കൊടുക്കട്ടെ. ഉണ്ടാക്കുന്നത് ഞാനല്ല, ബാബി ഉമ്മയാണ്. അപ്പൊ എന്നെ കൊണ്ട് പറ്റുന്ന ചെറിയൊരു ഹെൽപ്പ്, തോലൊഴിഞ്ഞു കൊടുക്കുക, ആകെ പരിപാടികൾ. അപ്പൊ എന്റെ നമ്മൾ എണീറ്റുണ്ട് ഗൈസ്. അപ്പൊ ഞാൻ അങ്ങോട്ട് പോട്ടെ. തോലണിയാൻ എടുത്തത് ഒരു മിനിറ്റ്, എൻ്റെ മോളെ കൊണ്ട് പണിയെടുപ്പിക്കില്ല. തോരാ കച്ചറാക്കിട. ആരാണ്ട് എൻ്റെ മോളെ എണീപ്പിച്ച്? ആരാണ്ട് എൻ്റെ മോളെ എണീപ്പിച്ച്? എൻ്റെ മോളാരാണ്ട് എണീപ്പിച്ച്? ഇപ്പല്ലേ ഉറങ്ങിയിട്ടുള്ളൂ അവള്. നീ നിന്റെ മോളെ എണീപ്പിച്ച്?
ഓളെ കരച്ചിലെടുത്താൻ തോന്നുന്നു. ഇവരെ കരച്ചിലെടുത്താൻ തോന്നുന്നു അവളെ.
അങ്ങനെ ഗൈസ്, നമ്മുടെ ബിരിയാണിയിലേക്ക് സാധനങ്ങളൊക്കെ കൂടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ആ മമ്മൂട്ടി ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. നമ്മളെ തൊട്ടടുത്ത മുസ്തഫ കട പറഞ്ഞോളൂ, എൻ്റെ ഉമ്മാക്കിനൊന്നും ക്ഷാമമില്ല. എന്തില്ലെങ്കിലും അവിടെ പോവുക, പോയി മേടിക്കുക. അപ്പം നമ്മുടെ എന്താ നിനക്ക് ഉണ്ടാക്കാനാണോ? ഉണ്ടാക്കാനാണോ? അപ്പം നമ്മൾ ആദ്യം ഇത് ബിരിയാണി ഉണ്ടാക്കാൻ ഇവിടെ ഇതായിട്ട് നിൽക്കുകയാണ് കേട്ടോ.
എനിക്കെന്ത് പൊട്ടിക്കാൻ പറ്റും? എങ്ങനെയാ പൊട്ടിക്കാനാണ്? ഇങ്ങനെ പൊട്ടിക്കാൻ.
അമ്മമാനെ പിടിച്ച് അങ്ങനെ പൊട്ടിക്കും, മനസ്സിലായോ?
ഇങ്ങനെ ഇങ്ങനെ ആക്കിയാല്, ഇങ്ങനെ ഇങ്ങനെ ആക്കിയാല് പൊട്ടും.
ഇങ്ങനെ ഇങ്ങനെ ആക്കിയാൽ പൊട്ടും. ഇത് കഴിഞ്ഞോ?
കട്ട് ചെയ്ത് കഴിഞ്ഞു. ദേ മൂന്ന് അയ്യോ സോറി സോറി, അയ്യോ മുറിച്ചു.
കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ലേ?
കത്തി വച്ചാ അധികം.
Okay, good bye. ഇനി പോയി കൈ കഴുകിക്കോ ഒക്കെ പറഞ്ഞോ. കഴിഞ്ഞു മമ്മൂന്റെ പണികൾ കഴിഞ്ഞു. അതിൽ ബൈ കാണേ, ക്യാമറയിൽ കാണില്ല, പോയി പറ.
അതെ, ഇനി ബൈ. ഇനി ഞാനിങ്ങാക്കാത്തോത് ഇന്നത്തെ വീഡിയോ എടുക്കൂട്ടാ നമ്മള്.
ആ മമ്മൂന്റെ കഴിഞ്ഞിട്ട് ഇനി നിന്റെ മോൻ. ഹലോ, സോപ്പൊന്നും വേണ്ട. ഒരു തക്കാളി കട്ട് ചെയ്താനാണോ എനിക്ക് സോപ്പൊക്കെ മതി. ഇനിണ്ട് വാ. പൈപ്പാര് കൂട്ടും? പൈപ്പ് ഓഫ് ചെയ്യടാ. പൈപ്പും തുറന്നിട്ടിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്ന കുട്ടിയാണ്. നമ്മുടെ ആദമിന്റെ പണി കണ്ടില്ലേ? കട്ട് ചെയ്ത് ഉപ്പാക്ക് തക്കാളി ചട്നി ഉണ്ടാക്കണം കേട്ടോ. ബിരിയാണി ആക്കിയപ്പോഴാണ് ഉമ്മ വന്നിട്ട് പറഞ്ഞത് ഉപ്പാക്ക് തക്കാളി ചട്നി ഉണ്ടാക്കിയില്ലേ. ഉപ്പാക്ക് നോമ്പില്ല, ഉപ്പാക്ക് വയ്യാത്ത നമുക്ക് നോമ്പെടുത്തിട്ടില്ല. അപ്പോൾ ഉപ്പാക്ക് ചോറിലേക്ക് തക്കാളി ചട്നി ഉണ്ടാക്കണം. ചോറൊക്കെ ഇവിടെ ബാബി ആക്കി വെച്ചിട്ടുണ്ട്. ബാബി ഉണ്ണി കാരണം പുണ്ണിനെ ഉറക്കാൻ വേണ്ടി മേലെ പോയിക്കാണ്. ആ ഇതൊരാൾ വേറെ പണിയിലാട്ടാ.
ഞാനില്ലേ ഇതൊക്കെ ഇതിൽ നോക്കിയത്.
ആ ആണോ? എൻ്റെ മോനെന്നോട് ഹെൽപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്കിനി ഉപ്പാക്കുള്ള തക്കാളി ചട്നി ഉണ്ടാക്കാം. ഓക്കെ, ഒക്കെ എടുത്തേക്കണം എൻ്റെ മോനെ.
ഇതിൽ കൊറേ വച്ചി.
ഗുഡ് ബോയ്. ഇതെൻ്റെ മോനിത്.
ഇത് കെട്ടി വെക്കോ? കെട്ടി വെക്കോ?
ഇത് കെട്ടി വെക്കണോ?
ആ
ഇതൊക്കെ എൻ്റെ മോനാക്കി വെച്ചാണല്ലേ.
ആ നല്ല ചൂട്, നല്ല ചൂടല്ലേ?
ഗുഡ് ബോയ്. നല്ല ചൂടല്ല, നല്ല തണവാണിത്.
മൂത്തി കൂട്ടി വെക്ക്,
പൂട്ടി വെക്കാൻ വെച്ചേ.
കൂട്ടി വെക്ക്.
ഞാനൊന്ന് ഹോളിൽ പോയി വരുമ്പോ ഒരാളോട് സ്റ്റൂൾ എടുത്തിട്ട് കൊടുന്ന് വെച്ചിട്ട് നോക്കിയാൽ ഇവിടെ സെറ്റാക്കി വെച്ചതൊക്കെ എൻ്റെ മോനാകെ അലങ്കോലമാക്കി തന്നിട്ടുണ്ട്.
ഞാൻ പൊടിക്കാട്ടാ.
മുറിക്കല്ല, അതിനൊന്നും ചെയ്യണ്ട, അതിനൊന്നും ചെയ്യണ്ട,
പൊടിക്കാമാ, ആ പൊടിക്കട്ടെ.
വേണ്ട. അങ്ങനെ തക്കാളി ചട്നി ഉണ്ടാക്കാം.
നിങ്ങൾക്കാ ഞാനിത് ഞാൻ നിങ്ങൾക്കാ.
ഏയ് അടിയിട്ടോ മമ്മദേ. എനിക്ക് എൻ്റെ മോനോട് ഭയങ്കര ഹെൽപ്പിങ്. ആ ഹെൽപ്പിങ് കുറച്ച് ഉപദ്രവമാവുന്നുണ്ടോ എന്നൊരു സംശയം ഉണ്ട് കേട്ടോ. അതന്നെ കണ്ടില്ലേ,
എപ്പോഴാണ് ഇത് ഇങ്ങോട്ട് ചപ്പാത്തി ചട്നി എപ്പോഴാണ് ഇങ്ങോട്ട്?
തക്കാളി ചട്നി ഇപ്പം ഉണ്ടാക്കും.
ബാബയ്ക്ക് നമുക്ക് മുച്ചിക്ക് ഹെൽപ്പ് ചെയ്യാം.
നമുക്ക് മച്ചിനെ ഹെൽപ്പ് ചെയ്യോ?
ഞാൻ ഹെൽപ്പ് ചെയ്യാം.
കടുകിടുന്നാൽ കടുകിടുമ്പോ മേത്തേക്ക് താവൂട്ടാ, കുഴപ്പമില്ലല്ലോ.
കോപ്പിണ്ട്.
ഉണ്ടാ എന്നിട്ടോ പിള്ളേരില്ല ഇഷ്ടമാണ് കിട്ടോ, മേത്തേക്ക് ആവൂട്ടാ. ഇട്ടിട്ട് അങ്ങനെ എറിയല്ലേ, അറിക്കോ. തെറിച്ചാ? ഞാൻ പറഞ്ഞില്ലേ
ഇതിന് കുറുന്തമാ.
കുരുവല്ല, അത് കടുക് പൊട്ടിയതാ. മാറി നിന്നോ? എന്റെ ആദമിനെ ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുള്ളത് ചെറുതായിട്ട് മേത്തേക്ക് കടുക് പൊട്ടിത്തെറിച്ചിട്ടാ അല്ലേ?
ഞാൻ ഹെൽപ്പ് ചെയ്യാം.
ഹെൽപ്പ് ചെയ്തോ, പുള്ളി എന്നെ പറയരുത് കേട്ടാ.
അയ്യോ, എന്റെ മേത്തൊക്കെ ചാടിയ മേത്തൊക്കെ വരില്ല.
എന്റെ ആദമിന്റെ ഒരു കാര്യം ഇവിടെയാണ് കറക്റ്റ് ഇല്ലേ? വെറുതെ നമ്മൾ അവിടെ വെച്ചിട്ട് ഇവിടെ നല്ല ക്ലിയർ ഉണ്ട്, എല്ലാം കിട്ടുന്നുണ്ട് അല്ലേ? ആദം എന്ത് ചെയ്യണേ? ആദമ ഭയങ്കര ഹെൽപ്പിംഗ് ആണ് എന്റെ. എങ്ങനെ തന്നെയാണ് നടക്കില്ല കേട്ടോ. അവനിന്ന് സ്കൂളിൽ പോയില്ല. സ്കൂളിൽ പോകാത്ത കാരണം പറഞ്ഞിട്ട് മോനെ നാളെ പോവാ.
നാളെ പോവാ.
ഇന്ന് മാറും 10-ന്റെ ആയ കാരണം ഇന്ന് അവനക്ക് സ്കൂളില്ല.
നാളെ ഒരു കൊത്തി പോകുന്നുണ്ട് നാളെ സ്കൂളിൽ. അപ്പൊ കാത്തുമാരെ.
സ്കൂളിൽ പോകുമ്പോ കുട്ടി പോകുമ്പോ കാറ്റും മഴയും പെയ്തു.
കാത്തുമാരെ.
അത് കാരണം 2 ദിവസം സ്കൂളുണ്ടായിരുന്നില്ല. ഇന്ന് മുഹറം 10-ന്റെ ഇതാണ്. പിന്നെ നമുക്കിപ്പോ പച്ച തക്കാളി ചട്നി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്, അല്ലേ?
ആ, നാളെ സ്കൂളില്ല.
നാളെ സ്കൂളുണ്ട്.
നാളെ ഒരു പരിപാടിയാ. നാളെ കല്യാണേണ്.
എന്ത് പരിപാടി? ആരെ കല്യാണം?
വേറൊരു ആളുടെ കല്യാണം.
ആ, അന്നുന്റെ കല്യാണം കഴിഞ്ഞ. അന്നുന്റെ കല്യാണത്തിനായിരുന്നില്ലേ? അന്ന് സ്കൂൾ ഉണ്ടായിരുന്നില്ലല്ലോ, ശനി ഞായറല്ലേ?
അങ്ങോട്ട് കല്യാണം 2 മാസം.
2 പ്രാവശ്യം ഉണ്ടോ?
ആ,
അവളെ കല്യാണം ഫസ്റ്റ് പ്രാവശ്യം കഴിഞ്ഞ് നിക്കായിന് പോയില്ലേ നമ്മള്?
അതെ.
പിന്നെ രണ്ടാമത്തെ ഇപ്പൊ ഒരു കല്യാണം കഴിഞ്ഞു.
ആദ്യത്തെ ഒന്ന് രണ്ട് മാസം തന്നൂട്ട് കല്യാണം.
ഒരു പാട്ട് പാടി കൊടുത്തേ.
അമ്പിളിച്ചേരുള്ള ഇമ്പമൂല അഴകിലും സങ്കൽപ്പു നൂററിയാജ
ദൂതരെ
ഇബ്രായി ആദരിപ്പൂവിന്റെ അഴകിലും സങ്കൽപ്പു നൂററിയാജ.
ഗുഡ് ബോയ്. ഇനി ഏത് പാട്ടാ?
നിക്കായിന്റെ പാട്ട്.
ആ പാട്ട്. ഹായ് ബാബി തന്നെ.
ദാചീത് ദോ പോ പോ
ബാബി ഉണ്ണീനെ ഉറക്കാൻ പോയപ്പോ ബാബിയും ചെറുതായിട്ടൊന്ന് ഉറങ്ങിപ്പോയി ഇല്ല ബാബിയെ? അതേത് പാട്ടാ? ഇതേതാ പാട്ട്?
പഠിപ്പിച്ചതാ.
അവന്റെ മേമ പഠിപ്പിച്ച സ്കൂളിലത്തെ പാട്ടാണ് round and round round and round, ആ പാട്ടില്ലേ?
തോനേനോ തോനേനോ
ആ, പിന്നെ വേറെ പാട്ടില്ല?
തോനേനോ തോനേ.
മറ്റേ ഏത് പാട്ട് പാപ്പ പിന്നെ പാടാറ്? മറ്റേ ആ എന്തുട്ടാ, കുട്ടേട്ടന്റെ പാട്ട് പാടി.
ഉത്തേട്ടാ, ഈ മതിൽ കാതലല്ലേ?
ആ, നല്ലത്. പിന്നെ
ഇന്നില്ല.
വേറെ ഏതൊക്കെ പാട്ട് കുറെ പാട്ടിരുന്നല്ലോ, ഇപ്പൊ ഒന്നും ഓർമ്മ വരുന്നില്ല.
ഈ മതിൽ കാതലല്ലേ?
ഏ,
ഈ മതിൽ കാതലല്ലേ?
എന്താണ്?
ഈ മതിൽ കാതലല്ലേ?
അപ്പ ടാറ്റ പറ, ടാറ്റ.
അപ്പൊ താത്താ.
ഏ,
അപ്പൊ
ഗുഡ് ബൈ.
ബബായ.
ഏ, അയ്യോ, പൊട്ടക്കുട്ടി, ഇടക്ക് പൊട്ടക്കുട്ടികളുടെ സ്വഭാവമൊക്കെ ഉണ്ട് കേട്ടോ.
ഒരു പാട്ട് പാടി തരട്ടെ?
ഒരു പാട്ട് പാടുന്നാല് ഏത് പാട്ടാ?
നിസ്കായത് പാട്ട്.
ഇതൊക്കെ ഉണ്ടാക്കിയ പാട്ടാണ്. ആ, ശരിക്കും നല്ല പാട്ടുകളൊക്കെ പാടും. മറ്റേതാ, മറ്റേ പാട്ടില്ലേ ബാബി, അറിയാലോ,
പത്തി പത്തി
ആ ഡമോനെ ജാട, ആ പാട്ട് പാടുന്നു. ഡമോനെ ജാട,
Jada, Ajia Jada, Ajia Jada, Ajia Muda, Ajia Jada.
ഏത് പാട്ടാ? ഓ, ഓസിൽ ഉറങ്ങിയല്ലേ? ബേബി ഉറങ്ങി, അമ്മി മോൻ ഉറങ്ങി. ഏ, നേരത്തെ എണീറ്റിട്ടില്ലേ? ഏ,
സൈക്കിൾ
പാടിക്കോ പാടിക്കോ. ഏ,
സൈക്കിൾ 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 സൈക്കിൾ.
ആ,
എനിക്കൊരു സൈക്കിൾ കിട്ടിട്ടാ.
ഉറങ്ങിട്ട് ആ ഒറ്റ ഉറങ്ങിയതാ.
ഇന്തോ എനിക്ക് പുതിയ
ഞങ്ങൾ ഓസിൽ തന്നെ 5 മണിക്ക്, എത്ര മണിക്ക് എന്റെ ബാബിയെ? 6:30-ക്ക് എണീറ്റിട്ടുണ്ട് കുട്ടി. ആ, സോറി, 6:30 അല്ല, 4:30-ക്ക് എണീറ്റിട്ടുണ്ട്. ഞാൻ അത്താഴത്തിന് എണീറ്റിട്ട് അവലും ചായ ഞാൻ അത്താഴത്തിന് കഴിച്ചതാ.
നാനു എന്തുവാ?
അപ്പൊ ഞാൻ കഴിക്കുമ്പോൾ ഒരാളെ കരച്ചിൽ മേലെന്ന് കേൾക്കണ്. ആ
അതെ, ഇക്ക എനിക്കില്ലേ പുതിയ സൈക്കിൾ വാങ്ങിയെന്ന്.
ആ, ബർത്ത്ഡേക്ക് അവന്റെ വാപ്പച്ചി പുതിയ സൈക്കിൾ വെച്ച് കൊടുത്തു. അതൊക്കെ നമ്മ പറഞ്ഞില്ലേ? ആ, അപ്പൊ നമ്മള് ഹോസ്റ്റലിൽ 4:30-ക്ക് എണീറ്റിട്ട് ഞാൻ അത്താഴത്തിന് അവലും ചായയും കഴിക്കുന്ന സമയത്തൊന്നും മേലെ ഒരു കരച്ചിൽ. അപ്പൊ ഞാൻ ബാബിക്ക് വിളിച്ചിട്ട്, ബാബി ഹോസ്റ്റലിൽ എണീറ്റുണ്ട്, എന്താ കരയെന്ന് ചോദിച്ചു. ഇല്ല മോളെ, അവലും ചായയും വേണം എന്നിട്ട് കരയുന്നാണ്. കാരണം ഇന്നലെ കുട്ടി നേരത്തെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. നേരത്തെ എന്ന് പറയുമ്പോ 8:30 കേട്ടോ. അപ്പൊ മൂപ്പരാൾക്ക് അവലും ചായ ഒക്കെ ഉണ്ടാക്കി ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ചായ ഉണ്ടായിരുന്നു. അപ്പൊ അവലും ചായ ഒക്കെ ഉണ്ടാക്കി മേലെ കൊണ്ടുപോയി. പിന്നെ ഞാൻ ഉറങ്ങിയിട്ടേ ഇല്ല. അപ്പൊ കുട്ടി ഇപ്പൊ നേരത്തെ കിടന്ന് ഉറങ്ങി. അതെന്തായാലും നന്നായി. അപ്പൊ പണികൾ മേലെ കഴിയും. ഇതെന്താ ആവാത്തതൊക്കെ ചട്നി
അൽഫുംബ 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 അൽഫുംബ.
ഏകദേശം ആവാനായിട്ടുണ്ട് കേട്ടോ.
ആ പാട്ട് പാടില്ല.
കഴിക്കില്ലേ?
എന്താണ്
അൽഫുംബ താവൂല പാട്ട് പാടില്ല.
ഇത് ചോറാകാത്ത
ആ പാട്ട് പാടാ? സോറി ഗൈസ്, എന്റെ മോനൊരു പാട്ട് കൂടി പാടാൻ കേട്ടോ.
അൽഫുംബ താവൂല
പാടാൻ മറന്നു പോയി. എന്റെ മോനെ പാടിക്കൊടുത്തത്.
എന്തുമ്മ
അൽഫുംബ താവൂല ആരിഞ്ചിയും താവൂല ഐസി നൂല ഐസിയും നൂല.
ഞാൻ മംഗലം ഉണ്ടാക്കിയത് പെരുന്നാളിന് തീ കൂട്ടിട്ടല്ലേ ഉണ്ടാക്കിയത്. ചോറ് വേവിക്കാൻ
ചട്നി ആയിക്കാം.
അത് മൂന്ന് മാസം.
ആയാ ഇത്തിരി വെള്ളം ഒഴിച്ചോ.
മൂന്ന്, ആ മൂന്ന്, ആ വെള്ളം.
ഹെലികോപ്റ്റർ കൊണ്ടുവരാം.
ഹെലികോപ്റ്ററാ?
ഇത് കഴുകിയതോ?
ആ, കഴുകിയത്. കഴുകിയ, കഴുകിയ, കഴുകട്ടെ.
അങ്ങനെ നമ്മൾ തക്കാളി ചട്നി സെറ്റ് ആയിട്ടുണ്ട് ഗൈസ്. ഇനി ഞാൻ പഴം പൊരിക്കാൻ നോക്കട്ടെ.
ഇപ്പൊ തന്നെ?
ആ, ബിരിയാണി ഉണ്ടാക്കിയപ്പോ കുറച്ചേനൊക്കെ വയ്യാണ്ടാവും. ഉമ്മയോടും കൂടെ ഇക്കുന്നു ഇക്ക പറഞ്ഞ പണി ഞാൻ ചെയ്യും. ഈ നോമ്പിളെന്നെ കൊണ്ട് പണിയെടുപ്പിക്കണം. നാത്തൂന് കണ്ടിരുന്ന് കരയുന്നു. സാറിന്റെ ബാബി വിഷമിക്കണ്ട.
ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കണ്ടേന്ന് ആലോചിച്ചിട്ട്.
ബോബിക്ക് ഒറ്റക്ക് ബിരിയാണി ഉണ്ടാക്കണ്ടേന്ന് ആലോചിച്ചിട്ട് ഭയങ്കര വിഷമം. ഉമ്മാക്ക് കണ്ണിന് ഓപ്പറേഷൻ കഴിഞ്ഞ കാരണം ഉമ്മാക്ക് ചൂട് കൊള്ളാൻ പറ്റില്ല. പക്ഷെ ഉമ്മാക്ക് ബിരിയാണി ഉണ്ടാക്കണ കാര്യം പറഞ്ഞാൽ നെയ്ച്ചോറില്ലേ, ബിരിയാണി ഉണ്ടാക്കണ കാര്യം നെയ്ച്ചോറ്, ബീഫ് കറി, അങ്ങനത്തെ സ്പെഷ്യൽ ബിരിയാണിയാണ് മെയിൻ. അതൊക്കെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ എൻ്റെ ഉമ്മാക്ക് ഉള്ള പവറൊക്കെ ഇങ്ങനെ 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 ആയിട്ട് വരും. അപ്പൊ ഉമ്മ പറഞ്ഞു
വയ്യാണ്ടാവുമ്പോ ഉപ്പ ഇടക്ക് പറയും, ആ ഉമ്മാക്ക് ആ ബിരിയാണി മേടിച്ച് കൊടുത്തേന്ന് പറയും.
എൻ്റെ ഉമ്മാക്ക് വയ്യാണ്ടാവും എൻ്റെ ഉപ്പ പറയുന്നത് ബിരിയാണി അടിക്കണ ബില്ലിട്ട് കൊടുക്കാം, ബില്ലിട്ട ജബീനോന്ന് പറയും. അപ്പൊ എൻ്റെ ഉമ്മാക്ക് ആവതിരുന്നിട്ട് ഇപ്പൊ ബാബിയുടെ ഒറ്റയ്ക്ക് ഉണ്ടാക്കാൻ കരയ ഉണ്ടാക്കണ്ട, ഞാനും വരാം. നൂറാക്ക് പറഞ്ഞു പുറത്തുനിന്ന് ഫുഡ് അടിച്ചോളാനും പാട്. ഏയ് ബീഫ് ബിരിയാണി വീട്ടിൽ വെക്കന്നെ വേണം. കുറച്ച് നല്ല നെയ്ച്ചോറും അതുപോലെ എന്ത് ചിക്കനാ ബാബിയാ, ചിക്കൻ ചുട്ടതും മേടിക്കാന്ന് പറഞ്ഞു.
ചിക്കൻ ചുട്ടത്.
പക്ഷേ ഏയ് വേണ്ട, ഒരാൾക്ക് ബിരിയാണി
അന്ന് ചെപ്പ് കഴിച്ചില്ലല്ലോ മേടിച്ചിട്ട്.
എനിക്ക് തന്നില്ല. ഇവിടെ ഒറ്റക്ക് മേടിച്ചു.
മോള് പോയിട്ടല്ലേ മോള്.
ഇവിടെ തൊട്ടടുത്തുള്ള ഞാൻ എനിക്ക് തരാണ്ട് ഒറ്റ അല്ലാത്ത സമയത്തൊക്കെ ഞാനിവിടെ ഉണ്ടാവും. ഈ
അതല്ല, വിറ്റതല്ല, ഞങ്ങളവിടെ എത്തിയിട്ടാ. അപ്പൊ എന്ത് അമ്മ പറഞ്ഞു മേടിക്കണ്ട, മന്തി മേടിച്ചാ മതി എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഇല്ല, ഞങ്ങൾ ഓർഡർ കൊടുത്തെന്ന് പറഞ്ഞിട്ടാ. അപ്പൊ ചെപ്പ് പോയിന്ന്. അപ്പൊ ഞാൻ ഒരെണ്ണം വെട്ടിക്കോ. ഒന്ന് കേട്ടില്ല.
ഞാനല്ലാത്ത സമയത്ത് നിങ്ങൾ കേൾക്കണം ഗൈസ്, അല്ലാത്ത സമയത്ത് ഞാനിവിടെ ഉണ്ടാവും. ഞാൻ ഇവിടെ അടുത്തായതുകൊണ്ട് ഞാൻ ഇവിടെ എല്ലാ ദിവസവും ഞാൻ ഇവിടെ വരാറുണ്ട്. ഇവര് അന്ന് നെയ്ച്ചോറും ബീഫ് ചുട്ടൊക്കെ ഒറ്റ കഴിച്ച് ഞാൻ ഇല്ലാന്ന് പറഞ്ഞപ്പോ ഞാൻ വെട്ടിച്ചുരുക്കി.
ടേസ്റ്റ് ആയിരുന്നു.
ഇവർക്ക് എടുത്തേച്ച് ഫ്രിഡ്ജിൽ എടുത്തേച്ചൂടെ, ഞാൻ വന്നിട്ട് നല്ല ദിവസം ചുടക്കി വെക്കൂലേ, അത് വെട്ടി കുറച്ചിന്നെ ആ സമയത്ത്. സാർ ട്വിസ്റ്റ് ഗൈസ്, നമ്മൾ ബിരിയാണിക്കുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ സെറ്റാക്കി വെച്ച്. പക്ഷെ 1:30 ഇതുവരെയായിട്ടും ബീഫ് കിട്ടിയിട്ടില്ല ഗൈസ്. ബീഫിന്
MK തീർന്നത്രേ.
MK തീർന്നാ.
ജാബിക്ക പറയണ.
അപ്പൊ beef biryani sorry guys, beef biryani cancel. ഇന്ന് നമുക്കപ്പൊ ചിക്കൻ ബിരിയാണി ആക്കാം. ആ ചിക്കൻ ആയില്ലേ? ഈ ചിക്കനും അറിയില്ല.
അവ അറിയില്ല, എന്താക്കിയെന്ന് അറിയില്ല.
MKയിലില്ലെങ്കിൽ പിന്നെ ബീഫ് എവിടെ ഉണ്ടാവില്ലേ? നേരത്തെ ഉച്ചയായില്ലേ?
പിന്നെ ഇന്ന് എല്ലാരും മേടിക്കുമല്ലോ.
അപ്പോൾ എൻ്റെ ഉമ്മയുടെ ബീഫ് ബിരിയാണി ക്യാൻസൽ. കാരണം എന്താണെന്ന് വെച്ചാൽ നേരായിട്ട് ബീഫ് ഇതുവരെ കിട്ടിയിട്ടില്ല. കാരണം ബാക്കിയെല്ലാം സെറ്റായി.
വേവിക്കൊക്കെ വേണ്ടേ?
ഇനി ബീഫൊക്കെ വേവിച്ചിട്ട് എത്താൻ ഓരോരോ ആഗ്രഹങ്ങളേ. ഞാൻ ബീഫ് വെയിറ്റ് ചെയ്യണത് വേറെ ഒന്നിനല്ല. ഞാനിതേ എന്ത് സാധനം ഉണ്ടാക്കാനാ? കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ.
ഞാനൊരു പാട്ട് പാടിക്കൊണ്ടിരിക്കുക.
ആ എന്നാലും മോൻ പാട്ട് പാടിക്കോളൂ.
ഇടക്കിടക്ക് വന്നിട്ട്.
അമ്പിളിച്ചേരുള്ള ഉറുമ്പ്
പ്രാവശ്യം പാടിയതല്ലേ, കൊറേ നേരം ഈ പാട്ട് വേറെ പാടും.
ഉറുമ്പ് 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 ഇറങ്ങി ഇറങ്ങി പോന്ന്, ഇറങ്ങി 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 പോന്ന്, ഇറങ്ങി ഇറങ്ങി പോന്ന്, ഇറങ്ങി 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 പോന്ന്.
ഏ
അതിക്കൂടെ അത് മൂന്നെണ്ണല്ലോ.
ആകെ മൂന്നെണ്ണല്ല, 1 2 3 4 പഴം മേടിച്ചിട്ടുണ്ട്.
1 2 3.
പരി മൂന്നെണ്ണം കേട്ടോ ഗൈസ്. പോയി കഴിച്ചു.
അങ്ങനെ നമ്മൾ ബിരിയാണി പരിപാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബിരിയാണി പണി സ്റ്റാർട്ട് ചെയ്തിട്ട് മസാല ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
കുട്ടിക്ക് ഫുഡ് കൊടുക്കാട്ടോ നമുക്കിനി.
ഇനി നമ്മുടെ എല്ലമ്മൾക്ക് ചോറ് കൊടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ ഉപ്പും വെളിച്ചെണ്ണയും കൂടി തിരുമ്പിയിട്ടാണ് കൊടുക്കുന്നത്.
ഇല്ലല്ല
ഇന്ന് എൻ്റെ മോൾക്ക് കാര്യമായിട്ടുള്ള കറിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ദേ നമ്മൾ എല്ലമ്മോള് ഫുഡ് കഴിക്കണം കേട്ടോ. മൂപ്പരാളങ്ങനെ കഴിക്കുകയൊന്നുമില്ല. പക്ഷെ ഇപ്പോൾ ഇവിടെ അമ്മിക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ അമ്മിമോനെ കഴിച്ചോടാന്ന് പറയുമ്പോൾ അവൾ വേഗം വായ തുറക്കും, അമ്മിക്ക് കൊടുക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ നമ്മുടെ ഇവിടെ നമ്മുടെ കിച്ചണിൽ പണി ഇത് നമ്മുടെ അവിടെ പഴം പൊരിക്കുന്നുണ്ട്. പിന്നെ ഇതേ നമ്മുടെ ഈ ബീഫ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, ബീഫ് കിട്ടില്ല എന്ന് വിചാരിച്ചാണ്, പക്ഷേ ബീഫ് കിട്ടി.
എന്തിനാ തല്ലോ? ആ ആ ആ ആ
ഇനി നമ്മൾ വേപ്പിൻ്റെ ഇല പൊട്ടിക്കാൻ പോകണം കേട്ടോ. കാരണം കറികൾക്ക് വേപ്പിൻ്റെ ഇല വേണം, കറികൾക്കല്ല സോറി ബിരിയാണികൾക്കും കാര്യങ്ങൾക്കും എല്ലാ സാധനങ്ങൾക്കൊക്കെ വേപ്പിൻ്റെ ഇല വേണം. അപ്പോൾ അത് പൊട്ടിക്കാൻ പോകുമ്പോഴാണ് ഗൈസ് ഞാൻ ആ കാഴ്ച കണ്ടത്. മാങ്ങ കുറേ മേലേക്ക് ഇപ്പം കയറാറേ ഇല്ല മാങ്ങ പൊട്ടിക്കാൻ, കാരണം നല്ല മഴ പെയ്ത് നല്ല വഴുക്കലാണ്. അപ്പം അതേ ഗൈസ് നല്ലൊരു മാങ്ങ കിടക്കണു. അപ്പം ഞാൻ മാങ്ങയും കയ്യിൽ പിടിച്ച് ഞാനിതേ വേപ്പിനില പൊട്ടിക്കാൻ പോകണം കേട്ടോ. നിറച്ചും പുല്ലായിട്ടുണ്ട് കേട്ടോ. പാമ്പുണ്ടെന്ന് നമുക്ക് കാണുമ്പോൾ ഇല്ല, മഴ പെയ്തപ്പോൾ നല്ലോണം പുല്ലായി. പിന്നെ ഈ കാറ്റിലൊക്കെ വേപ്പിൻ തൈയൊക്കെ ആകെ അങ്ങോട്ടേക്ക് ചെരിഞ്ഞു പോയിട്ടുണ്ട്. അപ്പം ഞാനിതിന് നമുക്ക് ആവശ്യമുള്ള വേപ്പിൻ തൈ കുറച്ച് കഴിയുമ്പോൾ പൊട്ടിച്ചിട്ട് നമുക്ക് ഇനി ഇവിടെ നിന്ന് പോകാം. കാരണം ഇവിടെ അധികം നേരം നിന്ന് ചുറ്റിത്തിരങ്ങാൻ പേടിയാണ്. കാരണം നല്ല പുല്ലാണ്, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവില്ലേ, നിറച്ചും പുല്ലാണ്. ഇതിൻ്റെ ഇടയിൽ ഇപ്പോൾ പാമ്പും എല്ലാ ആൾക്കാരും ഇതിൻ്റെ ഉള്ളിൽ എന്തായാലും ഉണ്ടാവും. അപ്പം പിന്നെ നമ്മ അധികം നേരം ഇവിടെ കിടന്ന് ചുറ്റി കളിക്കണ്ട.
എന്നിട്ടാ മാങ്ങക്ക നീ എന്തിനാ വെള്ളത്തിലിറങ്ങി? വെള്ളത്തിലെന്തിനാ ഇറങ്ങി? എല്ലാം എല്ലാം ഉപ്പുപാട് മുറിച്ചരാൻ പറയട്ടാ മാങ്ങ. ഓക്കെ, നമ്മൾ മാങ്ങായിട്ട് പോവാട്ടോ. ഉപ്പുപാട് എടുത്തിട്ട് എന്താ നോക്കിപ്പ മാങ്ങ മുറിച്ചെടുക്കാനാ പറയണത്.
ആ പൊട്ടിച്ചു മുറിച്ചതാട്ടാ.
ഇനി നമ്മുടെ ബീഫ് ബിരിയാണിയുടെ മസാല ഇട്ടി കിടന്ന് റെഡി ആവണത് നമ്മൾ കുക്കറിൽ നിന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കാരണം കുക്കറിൽ ഇതിനുള്ള സ്പേസ് ഇല്ലാത്ത കാരണം നമ്മൾ ഉരുളിയിലോട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ സമൂസ മേടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പഴം പൊരിച്ചത് നോമ്പറക്കാൻ ബാങ്ക് കൊടുക്കാനായി. അപ്പം നമ്മളിനി ബാക്കിയുള്ളവർക്ക് നമ്മൾ കംപ്ലൈൻറ്റ് പറയുന്നത് കേട്ടോ.
ആരാ കാട്ടി? ഓസിലാ? ഓസില് കാട്ടിയാ? ഉണ്ണി കാട്ടിയാ? മുച്ചി ചോദിക്കാട്ടാ, വടി എടുക്കട്ടെ മുച്ചി.
ഉണ്ണോട് ചോദിക്കാൻ പോവാ, വാ. ഗൈസ്, നമ്മൾ നോമ്പർക്കളെല്ലാം എല്ലാം ആയിട്ടാണ്. നമ്മൾ കട്ട്ലേറ്റ്, പഴംപൊരി, സമൂസ, അതുപോലെ നമ്മൾ മുസമ്പി, ചക്കരമുത്ത, വെള്ളം കലക്കി ഇതെല്ലാം നമുക്ക് കൊടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട്, ജുമ്നി അളിയനെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോമ്പറക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ജുമ്ന പിന്നെ എപ്പോഴും വരെ ബാങ്ക് കൊടുക്കണ ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ 2 മിനിറ്റ് മുമ്പൊക്കെയാണ് നമ്മുടെ ജുമ്നെ എന്ത് പരിപാടിക്ക് വിളിച്ചാലും ആ സമയത്ത് വരിക. പിന്നെ മാഷാ നമ്മൾ അതും പാത്തൊക്കെ നോമ്പെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഇവിടെ ഇവരെ കളി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇവിടെ എല്ലാവരും കൂടിക്കഴിഞ്ഞാൽ നല്ല കളിയാണ്. നമ്മൾ എല്ലമോള് ദേശീയമൊക്കെ കഴുത്തിലിട്ടിട്ടാണ് നടക്കണത്. അവൾ പിന്നെ എന്ത് കൈ കിട്ടിയാലും കഴുത്തിലിടും, മാല പോലത്തെ കണ്ടാൽ. ബേബിക്ക് ഉറങ്ങണ്ടേ? ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. ബേബിക്ക് ഉറങ്ങണ്ടേ?
എനിക്ക് നാളെ സ്കൂളുണ്ട്.
ആണോ? ഞാൻ സ്കൂളിൽ പോണുണ്ടാ? ഗുഡ് ബോയ്, നല്ലേ കുട്ടിട്ടാ.
ഏതാ സ്കൂള്?
അൽഫിത്തറിലാണ് എന്റെ മോൻ പഠിക്കണേ. നല്ല കുട്ടി.
അൽഫത്തിലെ എത്ര ഉള്ളത്?
ഏ
എട്ടാം ക്ലാസ്സിലെ സലമേമും ഒക്കെ ആ എട്ടാം ക്ലാസ്സിലാണ് നിൽക്കുന്നത്.
ആണോ? നിന്റെ ഫ്രണ്ടിന്റെ പേരെന്താ?
ഫ്രണ്ടിന്റെ പേര്
റുവ.
ആമിൽ അബ്ദുള്ള.
അതൊക്കെ എന്റെ മോന്റെ ഫ്രണ്ടാണോ? ഓക്കെ, എന്റെ മോൻ വന്ന് കിടന്നുറങ്ങി. എന്റെ മോൻ വന്ന് കിടന്നുറങ്ങിക്കോ.
ആമിൽ അബ്ദുള്ള.
അതും ഫ്രണ്ടാണോ? ഓക്കെ ഗൈസ്, എല്ലാവരും ഫുഡ് കഴിച്ചു. ലാസ്റ്റ് ട്രിപ്പാട്ടോ ഞങ്ങൾ. അപ്പം ഞങ്ങൾ ബീഫ് ബിരിയാണിയൊക്കെ കഴിച്ചു. സൂപ്പർ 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 ബിരിയാണി ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇത് അവിടെ ഒരു ഭയങ്കര നമ്മളെ ഓസിലിനെ അപൂർവങ്ങളിൽ അപൂർവങ്ങളാണ് നമ്മളിങ്ങനെ ഡ്രസ്സ് ഇട്ടിട്ട് കാണാം. അവൻ തീരെ ഡ്രസ്സ് ഇട്ട് നടക്കില്ല, തീരെ ഇഷ്ടമല്ല കുട്ടിക്ക് ഡ്രസ്സ് ഇടുന്നത്. അങ്ങനെ നമ്മുടെ എല്ലാവരും ജുമ്നാളേനും പോണ സമയത്ത് നമ്മുടെ എല്ലമോൾ ഇത് അവിടെ കിടന്ന് കരയണം കേട്ടോ. അവൾക്ക് പാപ്പാനെ ഭയങ്കര ഇഷ്ടമാണ്. പാപ്പാനെ ഇന്നാനെ ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. ഫോണൊക്കെ എടുത്തിട്ട് പാപ്പാ പാപ്പാ വിളിച്ച് നടക്കും. പാപ്പാനെ ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. അപ്പോൾ കൊണ്ടുപോകാണ്ട് പോയി വിഷമത്തില്ല. പാലെടുക്കണ കാരണം അവൾ പോയി നിൽക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ അവൾ ഭയങ്കര കരച്ചിലൊക്കെയാണ്, കണ്ണീര് വന്ന് കുട്ടിക്ക് ഗൈസ്. കുട്ടീനെ കൊണ്ടുപോവാണ്ട് പോയി അവർ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ബൈ.